മനുഷ്യർക്ക് ഏറ്റവും വലിയ ബഹുമാനം നൽകിയത് ആ ഇൽമിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഏറ്റവും ഫലമുള്ള ഇൽമ് ഇൽമുദ്ദീൻ ദീൻ സംബന്ധമായിട്ടുള്ള ദീനീപരമായ ജ്ഞാനം അതിനാണ് വലിയ സ്ഥാനവും ബഹുമാനവും ഉള്ളത് അതിന് സഹായകമായി ബാക്കിയുള്ള എല്ലാ ഇൽമുകളും നാം സ്വീകരിക്കുകയും വേണം ദീനിൻ്റെ ഇൽമിൽ തന്നെ ഏറ്റവും അധികം പഠിക്കലും പഠിപ്പിക്കലും രക്ഷിതാക്കൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഖുർആൻ ഖുർആൻ്റെ ഖുർആൻ മുഴുവനും തെറ്റുകൂടാതെ ഓതാനുള്ള ഒരു കഴിവ് നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരും നേടിയെടുക്കണം കാരണം ദുനിയാവിലും ആഹുറത്തിലും രണ്ട് ലോകത്തും ഒരു മനുഷ്യന് വിജയിക്കാനുള്ള മാർഗമാണ് കുർആാനോത്ത് എന്ന് പറയുന്നത് അതങ്ങനെ ഒരു മാർഗമായി തീരണമെങ്കിൽ ആദ്യം മൂത്ത് ശരിയാകണം പഠിക്കാൻ മാർഗങ്ങൾ ഇഷ്ടംപോലെയുണ്ട് പക്ഷേ അതിനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് പരിഗണനകളും ശ്രദ്ധകളും കൂടുതൽ കൂടുതലുണ്ടായിത്തീരാ അക്ഷരങ്ങൾ പഠിച്ചു വരുന്ന നമ്മുടെ കുട്ടികളെ നന്നായി അക്ഷരങ്ങൾ പഠിപ്പിക്കുകയും കുർആാനോത്ത് തുടക്കം കുറിക്കുന്ന സമയമാകുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടെ പരിഗണനയോടെ അവരുടെ ഓത്ത് ശ്രവിക്കുകയും പോരായ്മകളൊക്കെ തിരുത്തി കൊടുത്ത് നന്നായി ഓതാൻ പ്രേരിപ്പിക്കുകയും ഓത്ത് ശരിയാവുന്നില്ലെങ്കിൽ അതിനുവേണ്ടി സ്പെഷ്യലായി അസ്താദുമാരെ നിയമിക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് പൂർവീകരക്കവരെ മക്കളിൽ നിന്ന് ഏറ്റവും അധികം അവർ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നത് പരിശുദ്ധ ഖുർആാനാണ് അതിന് യാതൊരു കുറവും അവർ വരുത്തിയിട്ടില്ല നമ്മെക്കാളും ജോലി തിരക്കുള്ള ആളുകളും ആ ഉണ്ടായിട്ടുണ്ട് രണ്ട് വർഷവും അഞ്ച് മാസവും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ചുമതലയേറ്റ് ഭരണം നിർവഹിച്ചിരുന്ന മഹാനാണ് അമർബിൻ അബ്ദുൽ അസീസ് റലിയുലഹോ ആ മഹാനുഭാവൻ ഭരണത്തിരക്കിനിടയിലും മക്കളുടെ കുർആാനോത്ത് കേൾക്കാൻ വേണ്ടി വെള്ളിയാഴ്ച സമയം കാണുമായിരുന്നു എല്ലാ കുട്ടികളെയും തൻ്റെ അടുത്തേക്ക് വിളിപ്പിച്ച് അവരുടെ ഓത്ത് കേൾക്കും ഓതുന്നത് ശരിയായിട്ടുണ്ടോ ഇല്ലയെന്നോ അവരെ പഠിപ്പിക്കുന്ന ഗുരുനാഥനോട് ഓത്തിൻ്റെ വിഷയം നന്നായി ശ്രദ്ധിക്കാൻ വേണ്ടി ഇടക്കിടക്ക് എഴുത്തു എഴുത്തുകൊടുത്തേക്കു നമ്മുടെ കുട്ടികളുടെ ഓത്ത് ശരിയായിട്ടില്ലെങ്കിൽ ജീവിതകാലം മുഴുക്കയും നുസ്കാരത്തെയും മറ്റു വിഷയങ്ങളെയും ഒക്കെ അത് ബാധിക്കും ശരിയാകണമെങ്കിൽ കുർആാനോത്ത് ശരിയാകണം സൂറത്തുൽ ഫാത്തിഹ തെറ്റുകൂടാതെ ഓതിയെങ്കിലേ നിസ്കാരം ശരിയാകൂ ലാസ് തലിമല്ലി ഫാത്തിഹത്തിൽ കിതാബ് ഫാത്തിഹ സൂറത്ത് ഓദാത്തവന് നിസ്കാരം ഇല്ല എന്ന് സെയ്ദുന റസൂല്ലാഹി സല്ലാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചിരിക്കും ഫാത്തിഹ തെറ്റുകൂടാതെ അതിൻ്റെ മഹ്രജിൽ നിന്ന് തന്നെ മൊഴിഞ്ഞ് ഉച്ചരിച്ചു കൊണ്ട് ഓതണം ഒരു ഹർഫിന്റെ സ്ഥാനം തെറ്റിയാൽ അത് അർത്ഥം മാറുന്ന രീതിയിലാണെങ്കിൽ ഒറ്റ അക്ഷരമാണ് ഒരാൾ മൊഴിയുന്നത് തെറ്റെങ്കിലും അയാൾക്ക് പേര് വന്നു ഉമ്മിഗി ഓത്തറിയാത്തവൻ എന്ന് പേര് വന്നു ഓത്തറിയാത്തവൻ എന്നാൽ ഒരു അക്ഷരവും തിരിയില്ല എന്നല്ല ഒറ്റ ഹർഫ് ഓതാന്നറിയാതെ ഞാൻ മതി ഒരു ഹർഫ് ഒരാൾക്ക് ഓതാൻ അറിയില്ല അയാളെ പേരാണ് ഉമ്മികി അവനെ ഇമാമത്ത് നിർത്താൻ പറ്റൂല പിന്നാലെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല തുടർന്നത് ഉമ്മിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിസ്കാരം പിന്നീട് ഒന്നുകൂടി നിസ്കരിക്കേണ്ടി വരും ഒരുപാട് വിഷയങ്ങളാണ് ഖുർആാനോത്ത് വളരെ ശ്രദ്ധയോടെ പഠിപ്പിക്കണം അതിലൊരു വിട്ടുവീഴ്ചയും ഒരു രക്ഷിതാവും വരുത്തരുത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ് മാതാപിതാക്കൾ മക്കളോട് നിർവഹിക്കേണ്ട കടപ്പാടിൽപ്പെട്ട ഒന്നുകൂടിയാണ് ഖുർആൻ അവരെ പഠിപ്പിക്കണം എന്നത് നല്ലോണം മാധവ് പഠിപ്പിക്കണം എന്ന് രക്ഷിതാക്കളോട് ഉണർത്തിയ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ തന്നെ ഖുർആനും കുട്ടികൾക്ക് പഠിപ്പിക്കണം എന്നാലേ അവർ നല്ലവരായി തീരൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആനോത്ത് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സംഭാവനകൾ ഹതിയകളൊക്കെ കുറഞ്ഞു പോകും തെറ്റുകൂടാത്ത ഓത്തല്ലേ അള്ളാഹുത്തേല സ്വീകരിക്കുള്ളൂ തെറ്റ് നിറഞ്ഞ ഓത്ത് അല്ലാഹുത്തേല എങ്ങനെ സ്വീകരിക്കാനാണ് നമ്മുടെ മക്കൾ ഓതിയ ഓത്ത് നമ്മുടെ ഹലറത്തിലേക്ക് എത്താൻ അവർ ഹതിയയാക്കിയാലും ഇല്ലെങ്കിലും അവര് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളുടെ ഓത്തിനൊക്കെ നിമിത്തമായത് നമ്മളാകുമ്പോൾ അത് നമ്മുടെ ഖബറിലേക്കെത്തും നമ്മുടെ റൂഹിലേക്കെത്തും നമ്മുടെ സാന്നിധ്യത്തിലേക്കൊക്കെ എത്തും പക്ഷെ അതിന് നന്നായി അവരെ ഓത്തുപഠിപ്പിക്കണം വളർന്നു വരുന്ന തലമുറക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഒരു ക്ലാസ് ഏറെ എക്സ്ട്രയി കൊടുക്കേണ്ട ഒരു ക്ലാസ്സും കൂടിയും ഖുർആാനോത്തിന്റെ ശീലമാണ് പഴയ കാലത്തൊക്കെ റമദാനു ഷെരീഫിൽ ഹിസ്ബോത്ത് എന്ന് പറഞ്ഞ് പതിനൊന്ന് മണി പന്ത്രണ്ട് ഓതി ഖുർആാനോതിപ്പഠിപ്പിക്കുമായിരുന്നു മദ്രസയിലെ ഉസ്താദുമാരി ഇപ്പം ഹിസ്ബോത്തിന് വിളിച്ചാൽ തന്നെ നമ്മളല്ലേ പറഞ്ഞേക്കേണ്ടത് നമ്മുടെ മക്കൾ താൽപ്പര്യം എടുത്തുകൊണ്ട് പ്രചോദനം നൽകിയിട്ട് നമ്മളാണ് അവരയക്കേണ്ടത് ഇത്രയും കാലം അള്ളാഹുത്തേലാൻ്റെ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ട് അവൻ്റെ ഖുർആാനൊന്ന് തെറ്റുകൂടാതെ ഓതാൻ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ വലിയ കഴിവുകേടാണ് അതുകൊണ്ട് നമ്മുടെ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചവരും പഠിക്കുന്നവരുമായ മക്കളെ നന്നായി ഖുർആാനോത്ത് പഠിപ്പിക്കുന്നവരായി മാറ്റണം രക്ഷിതാക്കൾ അതിന് നല്ല ശ്രദ്ധ കാണിക്കണം എന്ന് ആമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തും ഇൽമുകള കൂട്ടത്തിൽ ഇൽമുൽ ഖുർആൻ ഏറ്റവും വലിയ ബഹുമാനമുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ വരെ തങ്ങൾ വലിയ ബഹുമാനം നൽകിയത് ഖുർആനുമായി കൂടുതൽ ബന്ധമുള്ള ആളുകൾക്കല്ലേ ഒന്നിലധികം ആളുകളെ ഖബറിലേക്ക് വെച്ച നേരത്ത് റഹദിൽ തങ്ങൾ ചോദിച്ചു ഇവരെ കൂട്ടത്തിൽ ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫുലാക്കിയത് അവിടെയും പരിഗണന അതാണ് ആ കടക്കുന്ന ആളും ഷഹീദാണ് ഈ കടക്കുന്ന ആളും ഷഹീദാണ് ഇപ്പുറത്തുള്ള ആളും ഷഹീദാണ് രണ്ടാളെയും മൂന്നാളെയും ഒരു കബറിലേക്ക് മറവെയ്യുമ്പോ ആദ്യം മുന്തിക്കുന്നത് ഖുർആാനുമായി കൂടുതൽ ബന്ധമുള്ള ആളെ ഇവരിൽ ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫുലാക്കിയത് സ്വഹാബത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോ ആ ശരീരത്തെയാണ് ആദ്യം അങ്ങോട്ട് മുന്തിച്ചു വെക്കുന്നത് അപ്പോൾ ഒരു പരിഗണനയും മുൻഗണനയുമാണ് വേറെ ഒന്നുമല്ല തറവാടോ അല്ലെങ്കിൽ പ്രായമോ അല്ലെങ്കിൽ കൂടുതൽ രക്തം ഒഴുകിയതോ ഒന്നുമല്ല തങ്ങൾ ചോദിച്ചത് അല്ലെങ്കിൽ എത്ര ആളുമായി അടരാടിയിട്ടുണ്ട് എന്നും അല്ല ചോദിച്ചത് ഖുർആാനുമായി കൂടുതൽ ബന്ധാർക്കാണ് അത് പ്രത്യേകം നമ്മൾ പരിഗണിക്കേണ്ട വിഷയമാണ് വളർന്നു വരുന്ന ആളുകൾക്ക് കഴിവ് കുറവാകുന്നൊരു വിഷയം പലയിടത്തും നമ്മൾ കണ്ടുവരുന്നു ചെറുപ്പക്കാരെ മാത്രം ഒരുമിച്ച് കൂട്ടി അപ്പോൾ ചെറിയ കുട്ടികളൊന്നുമല്ല പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞവർ ശരി നൂറ്റിനൂറ്റ നൂറ് നൂറ്റി അൻപത് ആളുകളെ കൂട്ടത്തിൽ നിന്ന് കുറഞ്ഞ ആളുകളെ ഉള്ളൂ നമ്മളെ ഇതേപോലെ ഇതിനെക്കാളും കൂടുതൽ അംഗങ്ങളുള്ള മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ച് വളർന്ന മക്കൾ തന്നെയാണ് പക്ഷേ ഉസ്താദുമാര് അവരൊക്കെ ഒന്നുകൂടി പഠിപ്പിക്കാൻ തന്നെ സ്പെഷ്യൽ ക്ലാസ് വിളിക്കുമ്പോൾ അന്ന് ലീവ് ഖുർആാനോത്ത് നന്നായി ഒന്ന് ഓതാൻ സമയമുള്ള ഞായറാഴ്ചകളിൽ ഒക്കെ കല്യാണം ഞായറാഴ്ചയില്ല എല്ലാ ഞായറാഴ്ച സൽക്കാരും കല്യാണം കലണ്ടറിൽ ഫുള്ള് എഴുതി വെച്ചിരിക്കുകയാണ് പിന്നെ എവിടെ നമ്മുടെ കുട്ടി ഓദ്യം ഓതണം പഠിക്കണം അതിന് ഒഴിവും കഴിവും ഉണ്ടാക്കിയെടുക്കണം അങ്ങനെ പറ്റൂ മക്കൾ ഓത്ത് നന്നായി പഠിപ്പിക്കണം അവർ നന്നാകുന്നതിന് നമ്മുടെ കുട്ടികൾ സ്വാലിഹ്യങ്ങളാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം താലീമുൽ ഖുർആാനാണ് ഖത്താബ് റളിയല്ലാഹു അൻഹു മക്കളെ നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ട് സുഹാബത്തിനോടൊക്കെ പറയും അൽ ഖുർആൻ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ഖുർആൻ നന്നായി പഠിപ്പിക്കണം എല്ലാ കുട്ടികൾക്കും ഖുർആൻ പഠിപ്പിക്കണം സ്വഹാബിമാർ അവരോടൊപ്പം ചേർത്ത് നിർത്തി ആ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പഠനമായിരുന്നു ഖുർആൻ തെറ്റുകൂടാതെ ഖുർആൻ ഓതുന്ന ഒരു മകൻ മകൻ ഒരു മകൾ ഉപ്പമാരെ ഉമ്മമാരെ നമുക്കുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമായിട്ട് ഒരുപാട് കാലം അനുഭവിക്കാൻ കഴിയും അതുകൊണ്ട് ആ വിഷയത്തിൽ അശ്രദ്ധ നമുക്ക് പാടില്ല എല്ലാ തരം ഇൽമുകളും സ്വായത്തമാക്കുന്നതിനോടൊപ്പം പരിശുദ്ധ ഖുർആൻ ഓതാൻ നല്ലോണം അറിവുണ്ടെങ്കിൽ ഓതാ നല്ല ശ്രമം ഉണ്ടാകും ഓദാം വലിയ കഴിവില്ലെങ്കിൽ പിന്നെ അത് തൊട്ടു നോക്കാൻ മടിയായിരിക്കും അങ്ങനെയാണ് പൊതുവെ ഒരു വിഷയം ഓതാം വലിയ പ്രയാസമാണ് ഒരു സൂറത്തന്നെ ഓതണമെങ്കിൽ മണിക്കൂർ കണക്കിന് വേണം തപ്പിത്തടഞ്ഞ് തപ്പി തടഞ്ഞ് എന്നാ പിന്നെ അത് പിന്നെ ആക്കാം പിന്നെ ആക്കാം എന്ന് കരുതി തള്ളി മാറ്റി ഓദാം കഴിവുറ്റ ആളാണെങ്കിൽ അയാളതിന് സമയം കിട്ടേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ അയാൾ ഓതും കാണാതെ ഓതിയാലും തെറ്റരുത് കണ്ടു ഓതിയാലും തെറ്റരുത് ആ രൂപത്തിൽ ഓത്തു നന്നായി പഠിപ്പിക്കണം അഷ്റഫുൽ ഖൽക്ക് സല്ലാഹു അലഹി വസ്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ നന്നായി പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് വലിയ ബഹുമാനവും ആദരവും നൽകുന്ന ഒരു സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട് പാരത്രിക ലോകത്തിൽ ചില്ലറ ഉപ്പമാർക്ക് അവിടെ കിരീടം ധരിപ്പിക്കപ്പെടും ഇവിടത്തെ കിരീടമല്ല സ്വർഗത്തിലെ കിരീടമാണ് അതും അമ്പിയ ഇന്റെ ഔലിയ ഇന്റെ സുഹദ ഇന്റെ സ്വാരീഹ്യങ്ങളൊക്കെ സാന്നിധ്യത്തിൽ സ്വർഗത്തിലെ കിരീടം ഉമ്മക്കും ധരിപ്പിക്കപ്പെടുന്നത് മക്കൾക്ക് നന്നായി കുർആാനോത്ത് പഠിപ്പിച്ച ബാപ്പാർക്കും ഉമ്മക്കുമാണ് ആ ബാപ്പക്കും ഉമ്മക്കും വലിയൊരു സന്തോഷമാണ് ആഹ്ലത്തില് ഒരു വലിയൊരു സ്വീകാര്യതയാണ് ആ ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ സ്ഥാനം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന്റെ മുമ്പ് മഷറാമൻ സഭയിൽ വെച്ച് തന്നെ വലിയൊരു ആദരവ് ആ ആദരവോടുകൂടെ ഏകദേശം ഒരു സമാധാനമായി സ്വർഗീയ കിരീടം ധരിച്ചിന് ഏതായാലും നരകത്തിലേക്കൊരു പോക്കില്ലല്ലോ ഒരു സന്തോഷം കൂടിയാണ് അള്ളാഹുത്താലോഫി നൽകുമാറാകട്ടെ അതിന് ഖുർആാനുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകുന്ന രീതിയിൽ ഖുർആആനോത്ത് പഠിപ്പിക്കണം ഖുർആനോത്ത് ശീലിപ്പിക്കണം നമ്മുടെ വീടുകളിൽ നമ്മുടെ സമ്പത്തുകളിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വറക്കത്തിന് വലിയ കാര്യമാണ് കാരണമാണ് പരിശുദ്ധ ഖുർആൻ